Hello guys, welcome back to my YouTube channel. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ അപ്പോൾ ഒരു കേക്ക് വ്ളോഗൊക്കെ ആയിട്ട് വന്നത്. അല്ലാത്തപ്പോൾ നമ്മൾ ഡെയിലി വ്ളോഗ്, രാവിലത്തെ വിശേഷങ്ങളൊക്കെയാണ് കൂടുതലും കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ വീണ്ടും ഒരു കേക്കിൻ്റെ വ്ളോഗൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. ഓൾറെഡി ഒരു ഹോം ബേക്കർ ആയതുകൊണ്ട് തന്നെ നമ്മുടെ കേക്കിൻ്റെ വീഡിയോസ് മിസ് ചെയ്യാൻ പറ്റൂലല്ലോ. കാരണം എൻ്റെ കേക്കിനെ ഇഷ്ടപ്പെട്ട് വന്ന സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ. ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു 3K ആവാൻ പോകുന്നുള്ളൂങ്കിൽ പോലും അത് എൻ്റെ കേക്കിനെ ഇഷ്ടപ്പെട്ട് വന്ന സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ വീഡിയോസ് പിന്നെ ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ദിവസം ഒരു സൺഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരു മൂന്നാലഞ്ച് കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ വീഡിയോ എടുത്തൊരു വ്ളോഗാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അല്ലാണ്ട് ഒരു കേക്കിൻ്റെ വീഡിയോ തന്നെ അത് ലോങ് വീഡിയോ ആക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ പിന്നെ ഇങ്ങനെ ഓർഡർ വന്നപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ ഒരു നിക്കാഹിനുള്ളൊരു കേക്കും പിന്നെ ബർത്ത്ഡേ കേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ സ്പഞ്ചുകളെല്ലാം തലേന്ന് രാത്രിയെല്ലാം ബേക്ക് ചെയ്ത് വെച്ചു. ബേക്ക് ചെയ്ത് ഫ്രോസ്റ്റ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്കുണ്ടായിരുന്നത് ഒരു 1 kg white forest, പിന്നെ വേറൊരു 1 kg white forest, പിന്നെ 2 റെഡ് വെൽവെറ്റ് കേക്ക്, പിന്നെ ഒരു ഓറിയോ കേക്ക്. അങ്ങനെയാണ് കേട്ടോ നമുക്ക് ഓർഡർ ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫ്രോസ്റ്റ് ചെയ്യാൻ പോണത് ഒരു 1 kg white forest കേക്കാണ് കേട്ടോ. അതൊരു നിക്കാഹിന് വേണ്ടിയിട്ടുള്ള കേക്കായിരുന്നു കേട്ടോ. അത് ടോൾ കേക്കായിട്ട് ചെയ്യാൻ പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ 6 ഇഞ്ചിൻ്റെ പാനിൽ 2 കേക്കായിട്ട് അങ്ങനെ ടോട്ടൽ 6 ലെയറായിട്ടാണ് കേട്ടോ ചെയ്തെടുത്തത്. അപ്പോൾ ഐസിങ്ങും ഫ്രോസ്റ്റിങ്ങും ഒന്നും ഞാൻ വലിയ കാര്യമായിട്ട് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം അത് ഓൾറെഡി നമ്മുടെ ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും കാണിച്ച് വെറുതെ വീഡിയോ ലെങ്തിയാക്കി ബോറാക്കാന്നല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ ജസ്റ്റ് അതിൻ്റെ ആ ഒരു ഫ്രോസ്റ്റിങ്ങിൻ്റെ സ്റ്റാർട്ടിങ്ങും പിന്നെ ഡെക്കറേഷനാണ് കേട്ടോ കൂടുതൽ ഇൻക്ലൂഡ് ചെയ്തേക്കണത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോണത് ഒരു നിക്കാഹിന് വേണ്ടിയിട്ടുള്ള ഒരു കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അതൊരു 1 kg white forest cake ആയിരുന്നു. അത് ടോൾ കേക്കായിട്ട് ചെയ്യാൻ പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ 6 ഇഞ്ചിൻ്റെ 2 പാനിലായിട്ട് ബേക്ക് ചെയ്തെടുത്തിട്ട് ടോട്ടൽ 6 ലെയറിലാണ് കേട്ടോ കേക്ക് കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ ഈ കേക്കിൻ്റെ ഫൈനൽ ഡിസൈനൊക്കെ അവർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം അതേപോലെയൊക്കെ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാനായിരുന്നു പറഞ്ഞത്. പിന്നെ മെയിനായിട്ട് അവർ പറഞ്ഞത് കളറായിരുന്നു. അപ്പോൾ ബ്രൈഡിൻ്റെ ഡ്രസ്സിൻ്റെ ഒരു കളറിൽ ഫ്ലവർ വയ്ക്കാനായിരുന്നു പറഞ്ഞത്. അത് കേക്ക് പ്ലെയിൻ വൈറ്റിൽ ചെയ്തിട്ട് ഫ്ലവർ ഡ്രസ്സിൻ്റെ കളർ വയ്ക്കാനാണ് കേട്ടോ പറഞ്ഞത്. മാക്സിമം ആ ഒരു കളറൊക്കെ ഒപ്പിക്കാൻ ഞാൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് എക്സാക്റ്റ് ആ ഒരു കളറ് എന്തായാലും കിട്ടൽ കുറച്ച് പാടാണ്. അപ്പോൾ ഏകദേശം അതുപോലെയൊക്കെ വരുന്ന രീതിയിലുള്ളൊരു ഫ്ലവർ ഞാൻ ഒപ്പിച്ച് അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവരയച്ച ആ ഒരു ഡിസൈനിൽ വേറെ ഒരു സ്ക്രാപ്പർ ഡിസൈനായിരുന്നു കേക്ക് ഫിനിഷ് ചെയ്തേക്കണത്. ആ ഒരു സ്ക്രാപ്പർ എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കയ്യിലുള്ള സ്ക്രാപ്പർ വെച്ച് അത് ഫിനിഷ് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അത് നമ്മൾ ക്രം കോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അടുത്തത് ചെയ്യാൻ പോണത് ഒരു 1 kg normal ഹൈറ്റിൽ വരുന്ന കേക്കായിരുന്നു. നോർമൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാ ഹൈറ്റ് കുറഞ്ഞ കേക്കും അല്ല, എന്നാൽ ടോൾ കേക്കും അല്ലാത്ത രീതിയിലുള്ളൊരു കേക്കുണ്ട്. അതായത് കൂടുതലും തീം കേക്ക്, തീം ഡെക്കറേഷനൊക്കെ ചെയ്യാൻ പറയുമ്പോൾ നമ്മൾ കൂടുതലും ആ ഒരു ഹൈറ്റാണ് കേട്ടോ ഫോളോ ചെയ്യാറ്. അതായത് 7 ഇഞ്ചിൻ്റെ 2 പാനലായിട്ട് 2 കേക്ക് ബേക്ക് ചെയ്തെടുത്തിട്ട് ടോട്ടൽ 4 ലെയർ കിട്ടുന്ന രീതിയിൽ. അങ്ങനെയാണ് നമ്മൾ തീം കേക്ക്സൊക്കെ 1 kg കൂടുതലും ചെയ്യാറ്. പിന്നെ ടോൾ കേക്ക് വേണമെന്ന് പറയണവർക്ക് ടോൾ കേക്ക് ചെയ്ത് കൊടുക്കും. അതല്ലാതെ 3 ലെയറിലുള്ള കേക്ക് നമ്മൾ തീം കേക്കിൽ ഫോളോ ചെയ്യൽ ഇല്ല കേട്ടോ. അപ്പോൾ ആ ഒരു ഭംഗി വരില്ല. കുറച്ചെങ്കിലും ഹൈറ്റിൽ കേക്ക് നിന്നാലേ ആ ഒരു തീം കേക്കൊക്കെ ചെയ്യുമ്പോൾ ഒരു ഭംഗി വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കേക്ക് നമ്മൾ 7 ഇഞ്ചിൻ്റെ 2 പാനലായിട്ട് ബേക്ക് ചെയ്തെടുത്തു. അപ്പോൾ അതിൽ ഡിസൈൻ പറഞ്ഞത് ഒരു കാറും കുറച്ച് കാറിൻ്റെ വീലൊക്കെ പോലെ തോന്നിക്കുന്ന രീതിയിൽ ഒരു തീം ചെയ്യാനായിരുന്നു പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ കുറച്ച് മോഡൽ ഞാൻ പിൻട്രസ്റ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് കസ്റ്റമറിന് അയച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ ഒരു മോഡൽ അവർ സെലക്ട് ചെയ്തിട്ട് ഏകദേശം അതുപോലെയൊക്കെ ചെയ്യാനാട്ടോ പറഞ്ഞത്. അങ്ങനെ അതും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് 2 റെഡ് വെൽവെറ്റ് കേക്കും, അതായത് ഒരു 1 kgയുടെ റെഡ് വെൽവെറ്റും ഒരു ഹാഫ് kg red വെൽവെറ്റും അതേപോലെ തന്നെ ഒരു 1 kg Oreo കേക്കാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ 1 kg red വെൽവെറ്റും അതുപോലെ ഹാഫ് kg red വെൽവെറ്റും ഒരു വീട്ടിലേക്ക് തന്നെയാണ് കേട്ടോ. അപ്പം എന്താ ഒരാളുടെ ബർത്ത്ഡേക്ക് കട്ട് ചെയ്യുമ്പോൾ മറ്റേ ആൾക്ക് വിഷമമാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഓർഡർ ചെയ്ത് വാങ്ങിച്ചതാണ് കേട്ടോ 1/2 കിലോ. അപ്പോൾ ആ 1 കിലോ കേക്കിന് അവർ ഒരു മോഡൽ തന്നിട്ടുണ്ടായിരുന്നു. അതായത് അവർ കൊച്ചിൻ്റെ ഡ്രസ്സിൻ്റെ കളറ് മാത്രമാണ് കേട്ടോ പറഞ്ഞത്. ഒരു പിങ്കും വൈറ്റും ആണ് ഡ്രസ്സിൻ്റെ കളറ്. അപ്പോൾ ആ ഒരു രീതിയിൽ കേക്ക് ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞാൻ ആ ഒരു കോമ്പിനേഷൻ വന്ന രീതിക്ക് കുറച്ച് കേക്കിൻ്റെ മോഡൽസ് അവർക്ക് അയച്ചു കൊടുത്തിട്ട് അതിൽ നിന്നൊരു മോഡൽ അവർ സെലക്ട് ചെയ്തു. ആ സെയിം ഡിസൈൻ തന്നെ 2 കേക്കിലും ഫോളോ ചെയ്യാനാണ് കേട്ടോ പറഞ്ഞത്. ഒരു കേക്ക് 1 kgയും ഒരു കേക്ക് ഹാഫ് kgയും മാത്രം, വേറെ ഡിഫറൻസ് ഒന്നും വരാത്ത രീതിയിൽ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ റെഡിയാക്കി കൊടുത്തു. അപ്പോൾ നമ്മൾ കേക്കിൻ്റെ ഫൈനൽ ലുക്കുകളൊക്കെ നമ്മൾ വീഡിയോയുടെ ലാസ്റ്റ് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ 5 കേക്കുകളും ഒരുമിച്ച് തന്നെ ബേക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങിയതുകൊണ്ട് തന്നെ നമുക്ക് ഓവനിൽ എല്ലാം കൂടെ വയ്ക്കാൻ ടൈമില്ലായിരുന്നു. അതായത് ഒരു കേക്ക് ഇപ്പോൾ 2 കേക്ക് വെച്ച് കഴിഞ്ഞാൽ അത് ബേക്ക് ആവുന്ന ടൈം വരെ നോക്കി നിൽക്കാനുള്ള സമയവും ഇല്ല, എന്നാൽ ഒരുമിച്ച് വയ്ക്കാനും പറ്റാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഈ റെഡ് വെൽവെറ്റ് കേക്കൊക്കെ നമ്മൾ കുക്ക് ടോപ്പിലാണ് കേട്ടോ ബേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓവൻ വാങ്ങുന്നതിന് മുമ്പ് ഞാൻ കേക്ക് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന നമ്മുടെ ഈ ബിരിയാണിയൊക്കെ ഉണ്ടാക്കും പോലത്തെ പാനുണ്ട് കേട്ടോ, അലുമിനിയത്തിൻ്റെ. അപ്പോൾ അതിനകത്ത് അതിൻ്റെ 2-3 പാത്രത്തിൽ വെച്ച് ഗ്യാസ് അടുപ്പിന് 3 അടുപ്പുള്ളതുകൊണ്ട് തന്നെ 3 അടുപ്പിൽ വെച്ചിട്ടാണ് കേട്ടോ ബേക്ക് ചെയ്തെടുത്തത്. കാരണം 1 kg cake 2 cake ചെയ്തെടുക്കണമായിരുന്നല്ലോ. അതായത് 7 ഇഞ്ചിൻ്റെ 2 പാനിലും ഹാഫ് kg 6 ഇഞ്ചിൻ്റെ ഒറ്റ പാനിലുമാണ് ചെയ്തെടുത്തത്. അപ്പോൾ പിന്നെ 3 പാത്രം 3 അടുപ്പും വേണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ വേഗം ചെയ്തെടുത്തു. അല്ലെങ്കിൽ പിന്നെ നമ്മൾ മറ്റേ കേക്കുകൾ ബേക്ക് ആവുന്നവരെ നോക്കി നിൽക്കുകയും വേണം, അങ്ങനെ ടൈം പോവുമല്ലോ. അപ്പോൾ ഇതാകുമ്പോൾ വേഗം വേഗം കേക്ക് അങ്ങോട്ട് ബേക്ക് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ ആദ്യം ആദ്യം ബേക്കാവുന്ന നമുക്ക് ഫ്രോസ്റ്റ് ചെയ്ത് വെക്കാമല്ലോ. കാരണം ഞാൻ എൻ്റെ കേക്കിൻ്റെ വർക്ക് തുടങ്ങിയപ്പോൾ തന്നെ ഏകദേശം ഒരു 6 മണി 7 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ പിന്നെ നമ്മൾ ഓരോന്നും ബേക്കാവുന്ന ടൈം നോക്കിയിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒത്തിരി ലേറ്റ് ആവും. അല്ലെങ്കിൽ തന്നെ ഈ ഒരു ദിവസം നമ്മൾ കിടന്നപ്പോൾ എനിക്ക് തോന്നുന്നു 1 മണിയോ 2 മണിയോ എന്തോ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ അതിലും ലേറ്റ് ആയേനെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ വീഡിയോ ഇങ്ങനെ താന്ന് പോകുന്ന എന്താണെന്ന് ആരും വിചാരിക്കണ്ട. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ, അതായത് വീഡിയോ ഇങ്ങനെ ഫോൺ താന്ന് നമുക്ക് എന്താ പറയുക, കേക്കൊക്കെ മര്യാദയ്ക്ക് കാണാൻ പറ്റാത്ത രീതിയിലായി പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. കാരണം എൻ്റെ ട്രൈപ്പോഡ് ചെറിയ കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. നമ്മളങ്ങനെ ഫോൺ വെച്ചാലൊന്നും അത് അങ്ങനെ തന്നെ നിൽക്കൂല, ഊർന്ന് ഊർന്നിങ്ങനെ താഴത്തോട്ട് പോന്നുകൊണ്ടിരിക്കും. ഫോൺ ചാടുമൊന്നുമില്ല, ആ ഒരു ടെൻഷനൊന്നുമില്ല. പക്ഷേ നമുക്ക് ട്രൈപ്പോഡ് ഇങ്ങനെ താന്ന് പോയിക്കൊണ്ടേയിരിക്കും. എപ്പോഴും നമുക്കങ്ങനെ പിടിച്ചു വെച്ചുകൊണ്ട് നിൽക്കാൻ പറ്റില്ലല്ലോ. ഒരു 4-5 സെക്കൻഡൊക്കെ ചിലപ്പോൾ അങ്ങനെ നിൽക്കും. പിന്നെ പയ്യെ പയ്യെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അത് വീണ്ടും പൊക്കി തന്നെ വയ്ക്കണം. അപ്പം നമുക്ക് എപ്പോഴും അങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അങ്ങനെ ചാടി പോണത്. അപ്പം നമ്മൾ റെഡ് വെൽവെറ്റ് കേക്കൊക്കെ നമ്മൾ ഫ്രോസ്റ്റ് ചെയ്ത് വച്ചതിന് ശേഷം പിന്നെ ഓറിയോ കേക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങാൻ കേട്ടോ. അപ്പോൾ ഓറിയോ കേക്കിന് വേണ്ടിയിട്ട് നമ്മൾ സാധാ ഒരു ഓറിയോ കേക്കിൻ്റെ എക്സാക്ട് ഡിസൈൻ ഫോളോ ചെയ്യാന്നുണ്ടെങ്കിൽ ഒരു 30 രൂപയുടെ ഒരു പാക്കറ്റ് ഓറിയോ നമുക്ക് തികയൂല, രണ്ടെണ്ണം വേണ്ടി വരും. അപ്പോൾ ഇത് നമുക്ക് കസ്റ്റമൈസേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഫുട്ബോളിൻ്റെ തീം ചെയ്യാൻ പറഞ്ഞതുകൊണ്ട് തന്നെ എനിക്ക് ഒരു പാക്കറ്റ് ഓറിയോ ആവശ്യം വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അതായത് ഫ്രോസ്റ്റിങ്ങും ഫില്ലിങ്ങിനൊക്കെ ആവശ്യമായിട്ടുള്ള ഓറിയോ മാത്രമേ എടുക്കേണ്ടി വന്നുള്ളൂ. നമ്മൾ എക്സാക്ട് ഡിസൈൻ ഫോളോ ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് 2 പാക്കറ്റ് വേണ്ടി വരും. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു പാക്കറ്റ് നമ്മൾ അങ്ങനെ തന്നെ മിക്സിയിലിട്ട് പൊടിച്ചെടുത്തു. പൊടിച്ചെടുത്തുകൊണ്ട് നമ്മൾ കുറച്ച് ക്രീമിലേക്ക് ചേർത്തിട്ട് ബാക്കി നമ്മൾ ഫില്ലിങ്സിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ക്രീമിലേക്ക് സാധാരണ ഓറിയോ കേക്ക് ഉണ്ടാക്കുമ്പോൾ നേരത്തെയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ക്രീമിലേക്ക് ആ ബിസ്ക്കറ്റ് പൊടിച്ചത് മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ നമ്മൾ ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ആ ഗണാശയും കൂടെ കുറച്ച് ചേർക്കലുണ്ട്. കാരണം ഓറിയോ കേക്ക് എന്നൊക്കെ പറയുമ്പോൾ കൂടുതലും ഒരു ചോക്ലേറ്റിൻ്റെ ഫ്ലേവർ ആണല്ലോ വന്നത്. നമ്മുടെ സ്പഞ്ചെല്ലാം ചോക്ലേറ്റ് ആയതുകൊണ്ട് തന്നെ മൊത്തത്തിൽ ആ ഒരു ചോക്ലേറ്റിൻ്റെ ഫ്ലേവർ നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ക്രീമിൽ നമ്മൾ ചോക്ലേറ്റ് ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. പിന്നെ ഫില്ലിങ്സിൽ കുറച്ച് ചോക്ലേറ്റും കുറച്ച് മിൽക്ക് മെയ്ഡും പിന്നെ അതേപോലെ തന്നെ ബിസ്ക്കറ്റ് പൊടിച്ചതും കൂടിയാണ് കേട്ടോ നമ്മൾ ഫില്ലിങ്സിൽ ചേർത്ത് കൊടുക്കണത്. അങ്ങനെ വീട്ടിൽ ചെറുതായിട്ടെങ്കിലും കേക്കുകളൊക്കെ പരീക്ഷിക്കുന്ന മക്കളുടെ ബർത്ത്ഡേക്കൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഈ ഓറിയോ കേക്കിൻ്റെ റെസിപ്പി ഒന്ന് ഫോളോ ചെയ്ത് നോക്കിക്കോട്ടോ. കാരണം കൂടുതലും നമ്മുടെ മക്കൾക്ക് ഓറിയോ ബിസ്ക്കറ്റൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളവരായിരിക്കുമല്ലോ. പിന്നെ പൊതുവേ പിള്ളേർക്കെന്ന് പറഞ്ഞാൽ ചോക്ലേറ്റിനോടും ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇങ്ങനത്തെ കേക്കുകളൊക്കെ ഭയങ്കര താല്പര്യമുള്ളവരായിരിക്കും എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം പിള്ളേരും. അപ്പം അങ്ങനെയുള്ള പിള്ളേർക്ക് ബർത്ത്ഡേക്കൊക്കെ ഉണ്ടാക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഓറിയോ കേക്കിൻ്റെ റെസിപ്പി ഫോളോ ചെയ്ത് നോക്കുകയാണെങ്കിൽ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. നമുക്ക് ഒരുപാട് പണിയില്ല, സിമ്പിളായിട്ട് ചെയ്തെടുക്കാനും പറ്റും, എന്നാൽ അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡുള്ളൊരു കേക്കുമാണ് കേട്ടോ. അപ്പോൾ ഓറിയോ കേക്ക് എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് പ്രത്യേക സന്തോഷമായിക്കോളും. അപ്പോൾ നമ്മുടെ 5 കേക്കിൻ്റെയും ഫ്രോസ്റ്റിങ് ഇവിടെ കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇത് രാത്രിയാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കണത്. അപ്പോൾ ഇത് കഴിഞ്ഞ സമയത്ത് ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഏകദേശം 1 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ക്ലീനിങ്ങും പാത്രം കഴുകാനൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു 1:45 2 മണിയുടെയൊക്കെ അടുത്ത് ആവാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെച്ച് നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കിടന്നിട്ട് പിന്നെ പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആദ്യം നമുക്ക് കൊടുക്കാനുണ്ടായിരുന്നത് ഈ 2 റെഡ് വെൽവെറ്റ് കേക്കായിരുന്നു. ഒരു 1 kg ഒരു ഹാഫ് kg cake പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതായിരുന്നു രാവിലെ ഒരു 11 മണിക്ക് കൊടുക്കാനായിട്ട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റായിട്ട് കിടന്നുകൊണ്ട് തന്നെ പിന്നെ അതുപോലെ തന്നെ ലേറ്റായിട്ടാണ് കേട്ടോ എണീച്ചിട്ടുണ്ടായിരുന്നതും. അപ്പോൾ അത് കഴിഞ്ഞ് എണീച്ചതിന് ശേഷം ആദ്യം കൊടുക്കാനുണ്ടായിരുന്നത് ഈ ഒരു റെഡ് വെൽവെറ്റ് കേക്കായിരുന്നു. അപ്പോൾ അത് ഞാൻ പറഞ്ഞല്ലോ സെയിം ഡിസൈനാണ് ഫോളോ ചെയ്തത്. ഇപ്പോൾ അത് ഈ കാണിക്കുന്ന ഈ ഒരു മോഡലാണ് നമ്മൾ ചെയ്ത് കൊടുത്തത്. അപ്പോൾ നമ്മളതിലൊരു എക്സാക്ട് കോപ്പി ഫോളോ ചെയ്യാൻ വേണ്ടി നോക്കിയിട്ടുണ്ട്. പിന്നെ അതിലുള്ള ബട്ടർഫ്ലൈ തന്നെ സെയിം നമ്മൾ പിൻട്രസ്റ്റിൽ കുറേ അരിച്ച് പറക്കിയിട്ടും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ പ്രിൻ്റ് എടുക്കാൻ. അപ്പോൾ ഇത് ഏകദേശം അതേപോലെയൊക്കെ തന്നെ വരുന്ന രീതിക്കുള്ളൊരു ബട്ടർഫ്ലൈ നമ്മൾ പ്രിൻ്റ് എടുത്തു. അപ്പോൾ നമ്മൾ കേക്കിൻ്റെ ഫ്രോസ്റ്റിംഗ് ഒക്കെ ഏകദേശം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ബേസ് വലിയ കാര്യമായിട്ട് ക്ലീൻ ചെയ്തില്ല, കാരണം നമുക്ക് 3 ഷെയ്ഡ് അല്ല 2 ഷെയ്ഡ് ഇതേപോലെ കൊടുക്കാനുണ്ട്. അപ്പോൾ പിന്നെ ഒന്നും കൂടെ ക്ലീൻ ചെയ്യണം. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ നിന്നില്ല. അപ്പോൾ ആദ്യം നമ്മളൊരു ലൈറ്റ് പിങ്ക് കളറിൽ കേക്കിൻ്റെ ഒരു പകുതി കൂടുതൽ പോർഷൻ കവർ ചെയ്തിട്ട് പിന്നെ ഏറ്റവും താഴെയായിട്ട് കുറച്ച് ഡാർക്ക് കളറിൽ പിങ്ക് കളറിൽ ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ മോഡൽ കാണിച്ച കേക്ക് ഒരു ടോൾ കേക്കായിരുന്നു, അത്യാവശ്യം ഹൈറ്റിൽ ചെയ്ത കേക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സെയിം ഡിസൈൻ ആണെങ്കിലും ആ ഒരു കേക്കിൻ്റെ ലുക്ക് എന്തായാലും വന്ന് കാണില്ല. കാരണം അത്രയും ഹൈറ്റിൽ ഇരിക്കുമ്പോഴായിരിക്കും മേ ബി ആ ഒരു ഡിസൈന് കൂടുതൽ ഭംഗി. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, നല്ലൊരു ക്യൂട്ടായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ബട്ടർഫ്ലൈ ഒക്കെ വെച്ച് കൊടുത്തു. പിന്നെ ഇതൊരു ഫസ്റ്റ് ബർത്ത്ഡേ കേക്ക് ആയതുകൊണ്ട് തന്നെ ഈ ഒരു 1 kg കേക്കിൽ നമ്മൾ 1 എന്നുള്ളൊരു ടോപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മറ്റേ ഹാഫ് kg കേക്കിൽ ഒരു ചെറിയൊരു ഹാപ്പി ബർത്ത്ഡേ ടോപ്പർ മാത്രം വെച്ച് രണ്ടുപേരുടെയും പേര് എഴുതിയിട്ടുണ്ടായിരുന്നു കേക്കിൽ. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ കേക്കുകൾ റെഡിയാക്കി കൊടുത്തു. അങ്ങനെ നമ്മൾ നമ്മുടെ ഹാഫ് kg കേക്കിൻ്റെ വർക്കും കഴിഞ്ഞു. അപ്പോൾ രണ്ടും അത് കംപ്ലീറ്റ് ആക്കി അത് കസ്റ്റമർ വന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കൊടുക്കാനുണ്ടായിരുന്നത് നിക്കാഹിൻ്റെ കേക്കായിരുന്നു. അത് നമുക്ക് അവിടെ നിക്കാഹ് നടക്കണ ഓഡിറ്റോറിയത്തിൽ എത്തിച്ച് കൊടുക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വേഗം തന്നെ ചെയ്ത് ഒരു 12 മണിയാകുമ്പോൾ അവരെത്തിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മറ്റേ 2 കേക്ക് കൊടുത്ത് വിട്ട് കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു 11:50 ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വേഗം പിന്നെ അവിടുന്ന് കോൾ വന്നിട്ടുണ്ടായിരുന്നില്ല. കാര്യം അവരൊരു 12 പറഞ്ഞെങ്കിലും ഈ നിക്കാഹിൻ്റെയും വെഡ്ഡിങ്ങിൻ്റെ ടൈമൊക്കെ അങ്ങനെ കറക്റ്റ് ആവൂലല്ലോ. അതായത് കേക്ക് കട്ടിങ്ങിൻ്റെ അങ്ങനെ കറക്റ്റ് സമയമൊന്നും മുൻകൂട്ടി പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഏകദേശം ആ ഒരു സമയം പറഞ്ഞതായിരിക്കും. എനിക്ക് കോളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അവർ വിളിക്കണതിന് മുമ്പ് തന്നെ അവിടെ എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞ പോലെ എൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു സ്ക്രാപ്പർ വെച്ച് കേക്ക് ഫിനിഷ് ചെയ്തു. പിന്നെ ഈ ഒരു ടോപ്പർ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അതായത് ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും ആ ഒരു ലെറ്റർ വെച്ചിട്ട് അങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ട് അത് നമ്മൾ ചെയ്തെടുത്തു.
സാധാ ടോപ്പറിനെ അപേക്ഷിച്ച് അത്യാവശ്യം റേറ്റ് കൂടിയതാണ് കേട്ടോ നമ്മളിങ്ങനെ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയായിരുന്നു. അപ്പോൾ അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ ലൊക്കേഷനിൽ എത്തിച്ച് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഈ അടുത്ത കേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തത്. ഇത് 1 kg വെയിറ്റിൽ ഒരു 7th ബർത്ത്ഡേക്ക് ചെയ്യാൻ പറഞ്ഞ ഒരു ജീപ്പിൻ്റെയൊക്കെ ഒരു പടം വെച്ച് ചെയ്യാൻ പറഞ്ഞ ഒരു കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ജീപ്പിൻ്റെയും കുറച്ച് വീലിൻ്റെയും ഒക്കെ പ്രിൻ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവർ പറഞ്ഞ പോലെ ഏകദേശം അതേപോലെയൊക്കെ റെഡിയാക്കി എടുത്തു. പക്ഷേ എക്സാക്റ്റ് അതേപോലെ വേണ്ടാന്ന് അവർ പറഞ്ഞായിരുന്നു. ഏകദേശം ആ ഒരു ജീപ്പും ആ ഒരു ടയറുകളൊക്കെ കണ്ടാൽ മതി കൊച്ചിനെന്ന് പറഞ്ഞായിരുന്നു. കാരണം ആൾ ഭയങ്കര വണ്ടീനോട് ഭയങ്കര ക്രേസുള്ള ആളാന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതനുസരിച്ചാണ് നമ്മളിങ്ങനെ റെഡിയാക്കി കൊടുത്തത്. അപ്പോൾ അവർക്ക് ഡിസൈനൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ഷുഗർ ബോളും കൂടെ ഇട്ടാലാണ് എനിക്കൊരു സമാധാനം വരുള്ളൂ. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇട്ട് കൊടുത്തു. ഈ ഒരു തീമിനൊക്കെ ഷുഗർ ബോൾ മാച്ച് ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്കെന്തോ അതിട്ട് കൊടുത്താലാണ് എനിക്കൊരു കംപ്ലീറ്റ് ആയ പോലെ തോന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് റെഡിയാക്കി കൊടുത്തു. പിന്നെ നമ്മൾ ലാസ്റ്റായിട്ട് ചെയ്യാൻ പോണത് ഓറിയോ കേക്കാണ്. അത് അവർ 5 മണിയാകുമ്പോൾ മതിയെന്നായിരുന്നു പറഞ്ഞത്. പക്ഷെ നമ്മൾ ഈ ഒരു കേക്ക് ചെയ്ത് അത് എത്തിച്ച് കൊടുത്തതിന് ശേഷം അപ്പം തന്നെ നമ്മൾ ചെയ്തു. അതായത് 1 മണി 1:30-ക്കുള്ളിൽ തന്നെ ഈ കേക്കിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തു. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫ്രിഡ്ജ് ചെറുതായിട്ടൊന്ന് കംപ്ലൈൻറ്റ് ആയ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കൂളിംഗ് ഒന്നും നിൽക്കണില്ല, ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ലൈറ്റോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജ് കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ 5 മണി വരെ കേക്ക് വെച്ച് കഴിഞ്ഞാൽ അത് മെൽറ്റ് ആവൂലേ എന്ന് വിചാരിച്ചിട്ട് വേഗം തന്നെ റെഡിയാക്കി കസ്റ്റമറിന് കൊടുത്തു വിടാനായിരുന്നു എൻ്റെ പ്ലാൻ. പക്ഷേ സത്യം പറഞ്ഞാൽ ഫ്രിഡ്ജിനല്ലായിരുന്നു പ്രശ്നം, ഫ്രിഡ്ജ് കുത്തണ പ്ലഗിനായിരുന്നു പ്രശ്നം. അത് പിന്നെ ഞാൻ വെറുതെ ഫ്രിഡ്ജ് അപ്പുറത്തോട്ട് വെച്ച് മാറ്റി വേറെ പ്ലഗിൽ കുത്തി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ അത് മനസ്സിലായത്. പക്ഷേ അത് പിന്നെ ഈ കേക്കൊക്കെ കൊണ്ടുപോയതിന് ശേഷമാണ് ആ സത്യം മനസ്സിലാക്കിയത്. അപ്പോൾ നമ്മൾ കേക്ക് റെഡിയാക്കിയിട്ട് കസ്റ്റമറിന് 5 മണി കഴിഞ്ഞിട്ടേ എത്താൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അപ്പുറത്തെ വീട്ടിൽ കൊണ്ടുവയ്ക്കാനുണ്ട് ചെയ്തത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഫ്രിഡ്ജിൻ്റെ പ്രശ്നം നമുക്ക് മനസ്സിലായത്. അതായത് ഫ്രിഡ്ജിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് മനസ്സിലായത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കേക്കിൻ്റെ വർക്കുകളൊക്കെ ഇവിടെ കഴിഞ്ഞു. എല്ലാത്തിൻ്റെയും ഫൈനൽ ലുക്ക് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടിട്ട് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.